അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ ഏഴാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നാം നോക്കുമ്പോൾ വചനം വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വീണ്ടും വചനഭാഗത്തേക്ക് നോക്കുമ്പോൾ നാം കണ്ടുമുട്ടുകയാണ്, ഒരുവൻ പാറമേൽ ഭവനം പണിയുന്നു, മറ്റൊരുവൻ മണൽക്കൂനമേൽ ഭവനം പണിയുന്നു. രണ്ട് ഭവനത്തിൻ്റെ മേലും കാറ്റ് ആഞ്ഞടിക്കുകയും വെള്ളപ്പൊക്കമുണ്ടാവുകയും ചെയ്തു. പാറമേൽ പണിത ഭവനം അവിടെ നിലനിന്നു, മണൽ കൂനമേൽ പണിത ഭവനം തകർന്നു വീണു. അതിൻ്റെ തകർച്ച വലുതായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിലും ഇതുപോലെ പാറമേൽ ഭവനം പണിയുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, ജീവിതത്തിൽ വേദനകളുണ്ടാകും, ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും. എന്തു തന്നെ ഉണ്ടായാലും തീക്ഷ്ണമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവികതയുടെ കൃപയോട് അനുഗ്രഹത്തോട് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാധ്യമാകണം. അടിയുറച്ച വിശ്വാസത്തോടുകൂടെ ജീവിക്കുമ്പോൾ ആ ജീവിതം ദൈവസന്നിധിയിൽ വിലയുള്ളതാണ്. ഒരു സംഭവം ഇപ്രകാരം പറഞ്ഞു കേട്ടത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സന്തോഷത്തോടു കൂടെ ജീവിച്ചിരുന്ന ഒരു കുടുംബം, പെട്ടെന്ന് ആ കുടുംബത്തിലെ കുടുംബനാഥൻ മരണം മൂലം വേർപെട്ടു. ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളും.
മൃതസംസ്കാര ശുശ്രൂഷയും അതിനോട് അനുബന്ധിച്ച ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം അവരുടെ വീട്ടിലേക്ക് കുറെ ബാങ്ക് ഉദ്യോഗസ്ഥർ കടന്നു വന്നു. അവർ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ഭീമമായ ഒരു തുക ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എത്രയും വേഗം അടയ്ക്കുക, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീടും സ്ഥലവും ഞങ്ങൾ ജപ്തി ചെയ്യും. ഇത് കേട്ട് ആ കുടുംബനാഥ ഒത്തിരി തകർന്നു പോയി. അവൾ ആ ബാങ്ക് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞത് ആ തുക മുഴുവൻ അടച്ചു തീർത്തു, ഇനി ഒന്നും അടയ്ക്കാനില്ല എന്നാണ് പറഞ്ഞത്. ആ ബാങ്ക് ഉദ്യോഗസ്ഥര് കടുത്ത ഭാഷയിൽ ആ സ്ത്രീയോട് ചോദിച്ചു, എന്തെങ്കിലും തെളിവ് അതിന് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ? അവളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഒരു തെളിവ് അതിന് ഇല്ലായിരുന്നു. കാരണം സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഭർത്താവാണ് ഭവനത്തിൽ നോക്കിക്കൊണ്ടിരുന്നത്. അവൾക്ക് അതിൽ വലിയ ബോധ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏകയായി പോയപ്പോൾ ഒത്തിരിയേറെ വിഷമതകളോടുകൂടെ അവൾ തൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യവും ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള കാര്യത്തെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചും പ്രാർത്ഥിച്ചും ആലോചിച്ചും വിചിന്തനം ചെയ്തുമൊക്കെ കഴിഞ്ഞിരുന്ന കാലഘട്ടം. ഭർത്താവിൻ്റെ ചടങ്ങുകൾ കഴിയുന്നോടം വരെ കുടുംബത്തിൽ മറ്റ് പലരും സഹായിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് തങ്ങളുടേതായ ജീവിത മേഖലകളിലേക്കും ജോലി മേഖലകളിലേക്കുമൊക്കെ ഇറങ്ങിപ്പോയി. അത് സ്വാഭാവികം. പക്ഷേ ഈ വാർത്ത അവളെ സംബന്ധിച്ച് ഒത്തിരി വേദനപ്പെടുത്തുന്നതായിരുന്നു. ആ രാത്രി അവൾക്ക് ഉറങ്ങാനായിട്ട് സാധിച്ചില്ല. രാത്രിയുടെ യാമങ്ങളിൽ ഏതോ സമയത്ത് അവള് ഉറങ്ങാൻ സാധിക്കാതെ വിഷമിച്ചപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു ദൈവസ്വരം, നീ നിന്റെ വേദനകളും സഹനങ്ങളും നിന്റെ ദൈവത്തോട് പറയുക, നീ നിന്റെ വേദനകളും സഹനങ്ങളും നിന്റെ ദൈവത്തോട് പറയുക. പ്രിയമുള്ളവരെ, ഇത് ഈ ഉൾവിളി ഉണ്ടായപ്പോൾ ഈ മകള് അവളുടെ ഭവനത്തിലെ തിരുഹൃദയത്തിന്റെ രൂപത്തിന്റെ മുൻപിൽ തിരി കത്തിച്ചു വെച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ രാത്രിയുടെ ബാക്കിയുള്ള സമയം അവള് തീക്ഷ്ണമായ പ്രാർത്ഥനയാൽ നിറഞ്ഞു. അവൾ ദൈവത്തോട് പറഞ്ഞു, അങ്ങല്ലാതെ എനിക്ക് മറ്റൊരാശ്രയം ഇല്ല, അങ്ങല്ലാതെ എനിക്ക് മറ്റൊരാശ്രയം ഇല്ല. പ്രിയമുള്ളവരെ, അവൾ പ്രാർത്ഥിച്ചു. പ്രഭാതം വരെ അവൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു.
രാവിലെ അവള് കുട്ടികളൊക്കെ എഴുന്നേറ്റു അവളുടേതായ ജോലി മേഖലകളിലേക്കൊക്കെ ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ഉള്ളിലെ വേദനയ്ക്കോ അല്ലെങ്കിൽ അവളുടെ ഉള്ളിലെ പ്രാർത്ഥനയ്ക്കോ ഒരു കുറവും വരുത്തിയില്ല. പ്രാർത്ഥിച്ച് തീക്ഷ്ണമായി മുന്നേറിക്കൊണ്ടിരുന്നു. രാവിലെ കുഞ്ഞിനെ അന്വേഷിച്ചപ്പോൾ അവൾ കാണുകയാണ്, അവളുടെ കുഞ്ഞ് ഒരു പൂമ്പാറ്റയെ പിടിക്കാനായിട്ട് ഓടുകയാണ്. വീടിൻ്റെ അകത്ത് കയറിയ ഒരു പൂമ്പാറ്റയെ പിടിക്കാനായിട്ട് കുഞ്ഞ് ഓടി നടക്കുന്നു. പൂമ്പാറ്റ ചെന്ന് അവരുടെ വീട്ടിലെ സോഫയുടെ മുകളിൽ ഇരുന്നു. പൂമ്പാറ്റ പയ്യെ താഴെ ഭിത്തിയിൽ ഇരുന്നു. കുഞ്ഞിൻ്റെ തല മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ സോഫ സാവകാശം ഒന്ന് മാറ്റിക്കൊടുത്തു. അവൾ നോക്കിയപ്പോൾ ആ സോഫയുടെ അടിയിൽ ഒരു മഞ്ഞ കടലാസ് കഷ്ണം കിടക്കുകയാണ്. അവൾ ആ കടലാസ് കഷ്ണം എടുത്ത് നിവർത്തി നോക്കിയപ്പോൾ ബാങ്കിൻ്റെ പേപ്പറാണ്, മുഴുവൻ തുകയും അടച്ചതിൻ്റെ രസീത്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം. ദൈവത്തിന് നമ്മൾ ആശ്രയിക്കുകയും ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിലേക്ക് ഒഴുകുകയാണ്. നീ എത്രമാത്രം സഹനത്തിലൂടെ കടന്നു പോകുന്നു, നീ എത്രമാത്രം ദൈവത്തെയോട് നിന്റെ ജീവിതം ചേർത്ത് വെക്കുന്നു, അത്രമാത്രം അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയില്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിക്കാനായിട്ട് ജീവിതത്തിൽ എനിക്കും നിന നിങ്ങൾക്കും സാധ്യമാകണം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കാം. പാറമേൽ അടിയുറപ്പിച്ച വിശ്വാസം. ജീവിതത്തിൽ വെള്ളപ്പൊക്കമുണ്ടാകാം, കാറ്റൂതാം, പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കാം. എന്ത് തന്നെ സംഭവിച്ചാലും തമ്പുരാനിൽ അടിയുറച്ച ജീവിതം ഒരിക്കലും തകർന്നു വീഴാനായിട്ട് അവിടുന്ന് അനുവദിക്കുകയില്ല. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും വേദനകളെയും ചേർത്ത് വയ്ക്കുകയും ജീവിതത്തിൻ്റെ സഹനങ്ങളെ ചേർത്ത് വയ്ക്കുക. തമ്പുരാനെ, നീ ഇറങ്ങി വന്ന് ആവസിച്ച് എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥനയോടുകൂടെ നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ഈ നിമിഷം നാം ആയിരിക്കുകയാണ്. കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അനേകരുണ്ട്. കുടുംബ ജീവിതത്തിന്റെ ദുഃഖങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ജോലി മേഖലകളുടെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഒത്തിരിയേറെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്. ശാരീരിക രോഗങ്ങളാൽ അസ്വസ്ഥതകളാൽ നിറയപ്പെട്ടവരുണ്ട്. ഇപ്രകാരം അനേകർ ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം ദിവ്യകാരുണ്യത്തിന്റെ തിരുപ്പാദത്തിങ്കലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, എൻ്റെ എല്ലാ സഹനങ്ങളെയും വേദനകളെയും എൻ്റെ എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഈ നിമിഷം നിന്റെ തിരുസന്നിധിയോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, ഇന്നേ ദിവസം വചനത്തിൽ ഞാൻ ധ്യാനിച്ചുവല്ലോ, ജീവിതത്തിൽ വേദനകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ നിന്റെ ദിവ്യകാരുണ്യത്തിന്റെ തിരുപ്പാദത്തോട് ജീവിതത്തെ സമർപ്പിക്കുക. ജോബിന്റെ ജീവിതത്തിൽ എത്രമാത്രം സഹനമുണ്ടായപ്പോഴും ജോബ് നിന്റെ സന്നിധിയോട് ജീവിതത്തെ ചേർത്ത് വെച്ചുവല്ലോ. ഈശോയെ, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ സഹനത്തിനും അപ്പുറം നീ ഒരുക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ നിമിഷമുണ്ടെന്ന് എനിക്കറിയാം. ഞാനത് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈശോയെ, കൂടുതൽ നിന്റെ സ്നേഹത്തിൽ ആഴപ്പെടാനാണല്ലോ നീ എനിക്ക് സഹനങ്ങളും വേദനകളും രോഗങ്ങളും തരുന്നത്. ഓരോ സഹനത്തിനും ഓരോ വേദനയിലും ഓരോ രോഗത്തിൻ്റെ പുറകിലും നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കൃപയെ കണ്ടെത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. കർത്താവേ, കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഇന്നത്തെ സൽക്രിയ ജീവിതത്തിന്റെ സഹനങ്ങളോർത്ത്.